ഇന്ന് israel ഇലെ മറ്റൊരു അനുഭവം പങ്കുവയ്ക്കാം. ഞാൻ ഇവിടെ ജോലി ചെയ്യുന്ന പുതിയൊരു സാഹചര്യമാണ്. 6 മാസമേ ആയുള്ളൂ ഈ ജോലിയിൽ പ്രവേശിച്ചിട്ട്. ഇതിൻ്റെ തുടക്കത്തിൽ ഓരോ ജോലി സാഹചര്യങ്ങളും israel ഇലെ ഓരോ വ്യക്തികൾക്കും അവർ കെയർ ചെയ്യുന്ന പേഷ്യൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അവരുടെ ജോലി സാഹചര്യങ്ങൾ, അവരുടെ ഡെയിലി ആക്ടിവിറ്റീസ്, യൂഷ്വലി അവർ ചെയ്യുന്ന കാര്യങ്ങളെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ സാഹചര്യങ്ങൾ. എന്നാൽ ഇവിടെ വന്നപ്പോൾ സാഹചര്യങ്ങളിൽ കുറച്ചൊക്കെ വ്യത്യാസം വന്നു. രാവിലെ എണീക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു എനിക്ക്. കാരണം പ്രായമുള്ളവരാണ് അപ്പച്ചനും അമ്മച്ചിയും. നമ്മുടെ നാട്ടിലെ അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയൊക്കെ പോലെ ഇച്ചിരി നേരത്തെ എണീക്കുന്നവരാണ്, ഉറക്കമൊന്നും അത്രയ്ക്ക് ഇല്ലാത്തവരാണ്. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും രാവിലെ അപ്പച്ചൻ ഇച്ചിരി നേരത്തെ എണീക്കും. ഞാൻ തുടക്കത്തിൽ ആ ഒരു ശീലം വിട്ടില്ല രാവിലെ എണീക്കുന്നത്. എങ്കിലും ഞാൻ ഉണർന്ന് തന്നെ എൻ്റെ റൂമിൽ കിടക്കും. ഏത് സമയത്താണ് ഇവർ വിളിക്കുന്നത്, ആ വിളിക്കുന്ന സമയത്ത് ചെല്ലണമല്ലോ. ഒരു ദിവസമല്ല, ആദ്യ ദിവസങ്ങളിൽ എല്ലാ ദിവസവും അപ്പച്ചൻ ആരോടോ സംസാരിക്കുന്നത് കേൾക്കും. ഷലോം മനിഷ്മ ബസേദർ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സംസാരമാണ്. 2-3 ദിവസം ഞാനിത് ശ്രദ്ധിച്ചിട്ടും മറുപടികൾ വരുന്നില്ല, റെസ്പോണ്ട് കിട്ടുന്നില്ല, അങ്ങോട്ടാണ് സംസാരിക്കുന്നത്. ഒരു ദിവസം എനിക്കിച്ചിരി ഒരു ക്യൂരിയോസിറ്റി തോന്നി, അമ്മച്ചി എണീറ്റിട്ടില്ല, ആരോടായിരിക്കും ഇങ്ങനെ ഈ പ്രഭാതത്തിലെ സംസാരം? അങ്ങനെ അപ്പച്ചനറിയാതെ ഞാനൊന്ന് വാച്ച് ചെയ്തു, മാറി നിന്ന് എന്താണ് ആ കാഴ്ചയെന്ന്. അപ്പൊ കണ്ട കാഴ്ച ശരിക്കും ഞെട്ടി. അപ്പച്ചൻ രാവിലെ ഗുഡ് മോർണിംഗ് പറയുന്നത് പ്രഭാതത്തിലെ ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കിയാണ് ഗുഡ് മോർണിംഗ് പറയുന്നത്. മനിഷ്മ അത് ബെസേദ് എന്ന് പറഞ്ഞ് കൈയൊക്കെ കൊടുത്ത് പിന്നെ കാണാമെന്ന് പറഞ്ഞു പോകും. അതുപോലെ ദാ ഇവിടെ ഒരുപാട് ചെടികളുണ്ട്, കണ്ടോ ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ചെടികളുണ്ട്. ഇതെല്ലാം അപ്പച്ചൻ നട്ട് വളർത്തുന്ന ചെടികളാണ്. രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ പ്രഭാതത്തിൽ ഇതിനോടെല്ലാം കൊച്ചു കൊച്ചു വർത്താനങ്ങൾ പറയും. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ സുഖമല്ലേ, സന്തോഷമായിട്ടിരിക്കുന്നോ, എന്നാ ഉണ്ടെന്ന് അവരുടെ ഭാഷയിൽ ഓരോ ദിവസവും സംസാരിക്കും. ഈ കാഴ്ചകൾ കണ്ടു, ഞാനൊന്നും ചോദിച്ചില്ല, ഞാൻ മാറിപ്പോയി. പക്ഷേ ഞാൻ ആദ്യം ചിന്തിച്ച എൻ്റെ ചിന്ത, അമ്മച്ചിക്കായിരുന്നു ഡിമെൻഷ്യ, ഇനി അപ്പച്ചനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചിന്തിച്ചു. പക്ഷെ അപ്പച്ചനല്ലായിരുന്നു പ്രശ്നം, എൻ്റെ ചിന്താഗതികൾക്കായിരുന്നു പ്രശ്നം. 2-3 ദിവസം ഇത് ചെയ്യുന്ന കണ്ടപ്പം ഞാൻ അദ്ദേഹത്തെ വാച്ച് ചെയ്തപ്പം കിട്ടിയ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഈ പ്രഭാതത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസിലേക്ക് അദ്ദേഹം പോകുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ്. ഒരിക്കൽ അപ്പച്ചനറിയാതെ ഇതൊന്ന് പരീക്ഷിക്കാൻ ഞാനും രാവിലെ എഴുന്നേറ്റിട്ട് സൂര്യനെ നോക്കി ഈ ചെടികളെ നോക്കി ഒക്കെ ഒന്ന് സംസാരിക്കാൻ തുടങ്ങി, സന്തോഷം പങ്കിടാൻ തുടങ്ങി. ഇവയും ജീവനുള്ളവയാണ്, മനുഷ്യരെക്കാൾ സ്നേഹമുള്ളവയാണ്. നമ്മളത് ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിൽ നിന്ന് പോലും നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബുണ്ട്. ചിലപ്പം ഇതൊക്കെ ചെറിയ വട്ടുകളാണെന്ന് തോന്നും, പക്ഷേ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് ചിന്തിക്കുന്ന ചിന്തകളായിരിക്കത്തില്ല. ആ ദിവസത്തെ മനോഹരമാക്കാൻ കഴിയുന്ന ഒരനുഭവമായി എനിക്കത് മാറി.
നമുക്കൊക്കെ ജീവിതത്തിൽ ഒത്തിരി എക്സ്പെക്റ്റേഷനാണ് മറ്റുള്ളവരിൽ. നമ്മൾ പ്രതീക്ഷിക്കുന്നവരിൽ നിന്നൊരു ഗുഡ് മോർണിംഗ് രാവിലെ കണ്ടില്ലെങ്കിൽ നമ്മൾ ഉടനെ ഡൗൺ ആകും. ആ, ഇന്നെനിക്ക് ഗുഡ് മോർണിംഗ് അയച്ചില്ല, ഇന്നെന്നെ വിളിച്ചില്ല, പിന്നെ പരാതിയും പരിഭവങ്ങളും പിണക്കവും ഒക്കെയാകും ഇല്ലേ? പക്ഷെ ഒന്നും പ്രതീക്ഷിക്കാതെ ഒന്നും ആഗ്രഹിക്കാതെ നമുക്ക് ചുറ്റുമുള്ളവയൊക്കെ നമുക്കൊന്ന് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ, ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് വൈബുണ്ടല്ലോ, അന്നത്തെ ദിവസത്തെ ഏറ്റവും മനോഹരമാക്കാൻ നമുക്ക് കഴിയും. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. കാരണം ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നിൽ വന്ന കുറേ മാറ്റങ്ങളുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ എനിക്കത് ഫീൽ ചെയ്യാൻ കഴിഞ്ഞു. സ്നേഹിക്കാൻ മനുഷ്യർ മാത്രമല്ല, ഈ ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങൾ ഇതാ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മളൊന്ന് തയ്യാറായാൽ മാത്രം മതി. ജീവിതത്തെ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് തന്നെ ഒന്ന് ശ്രമിച്ചാൽ മനോഹരമാക്കാൻ കഴിയും. ശരിയല്ലേ? Thank you.